അങ്ങനെ ലാസ്റ്റിൽ നമുക്ക് കുറച്ച് പച്ചക്കറിവേപ്പിലയും വെളിച്ചെണ്ണയും കൂടെ ഒഴിക്കാം. അങ്ങനെ കടല ചേർത്ത നല്ല ടേസ്റ്റോട് കൂടി വെറൈറ്റി ആയിട്ട് നമ്മുടെ അവിയൽ ഇവിടെ റെഡിയായി. ഇനി നമുക്കിതെങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കുന്നതെന്ന് കാണാം. ഇന്ന് ഞാനിവിടെ കടല കറി വെക്കാൻ പോകുന്നത് ഒരു വെറൈറ്റി ആയിട്ടുള്ള കടലക്കറിയാണ് വെക്കുന്നത്. കുറച്ച് പച്ചക്കറികളൊക്കെ ചേർത്തുള്ള ഒരു കടലക്കറിയാണ് വെക്കുന്നത്. ഈ കടലക്കറി വെക്കാൻ വേണ്ടി ഞാനിവിടെ കടല ഇവിടെ കുക്കറിനകത്ത് ഇവിടെ വേവിച്ച് വെച്ചിട്ടുണ്ട്. അത് ഞാൻ കാണിക്കാം. അതിൻ്റെ പ്രഷർ പോകുന്നതേ ഉള്ളൂ. ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് ഞാൻ അതിനകത്ത് ഒലിവ് ഓയിൽ ഒഴിച്ച ശേഷം കടുകിട്ട് പൊട്ടിച്ച് അതിലേക്ക് ഒരു സവാള, കുറച്ചേറെ പച്ചമുളക്, പച്ചമുളകെന്ന് പറയാനൊക്കത്തില്ല, കാന്താരി പോലെ ഇരിക്കുന്ന പച്ചമുളകാണ്, നല്ല എരിവുള്ള പച്ചമുളകായിരുന്നു. പിന്നെ ഒരു 3-4 തക്കാളി ഇട്ട് ഞാനിങ്ങനെ വഴറ്റുവാണ്. കറിവേപ്പില ചേർത്തിട്ടുണ്ട്. ഇതിനകത്ത് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്തിട്ടുണ്ട്. സ്വല്പം മാത്രമേ ഞാനിവിടെ ഇഞ്ചി ചേർത്തിട്ടുള്ളൂ. നമ്മൾ വെജിറ്റബിൾ ചേർക്കുന്നതുകൊണ്ട് പിന്നെ ഇഞ്ചി വേണ്ട. കടലക്കറിക്കാണെങ്കിൽ നമുക്ക് ഇഞ്ചി വേണം. പിന്നെ ഒരു 2-3 വെളുത്തുള്ളിയും കൂടെ അരിഞ്ഞിട്ടിട്ടുണ്ട്. എന്നിട്ട് ഞാനിങ്ങനെ ഇവിടെ വഴറ്റിയെടുത്തിരിക്കുവാണ്. ഇനി ഞാൻ ചേർക്കാൻ പോകുന്നത് എന്തൊക്കെയാണെന്ന് കാണിക്കാം. വെന്ത് നമുക്കിവിടെ പ്രഷർ പോയിരിക്കുന്ന കടല നോക്കാം. ഇങ്ങോട്ട് മാറ്റി വെക്കുന്നത്. 3 വിസിൽ വരുന്നിടം വരെയാണ് ഞാനിവിടെ ഈ കുക്കറിനകത്ത് ഇവിടെ കടല വേവിച്ചെടുത്തിരിക്കുന്നത്. ഇവിടെ നല്ലതുപോലെ വെന്തിട്ടുണ്ട്. ഉപ്പും മഞ്ഞൾപ്പൊടിയും മാത്രം ചേർത്താണ് ഞാൻ ഈ കടല ഇവിടെ വേവിച്ചെടുത്തിരിക്കുന്നത്. പിന്നെ ഇതിനകത്ത് ഞാൻ ചേർക്കാൻ പോകുന്ന വെജിറ്റബിൾ എന്ന് പറഞ്ഞാൽ, ഞാൻ കഴിഞ്ഞ പ്രാവശ്യം അവിയൽ വെക്കാൻ വേണ്ടി അരിഞ്ഞപ്പോൾ കുറച്ചേറെ അവിയൽ കഷ്ണങ്ങളുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ മൊത്തം അത് എടുത്തില്ല. ഇത് അവിയലിന് എന്തെല്ലാം കഷ്ണമാണോ ചേർക്കുന്നത് അതെല്ലാം തന്നെ ഇതിനകത്തുണ്ട്. ഇതിനകത്ത് കോവയ്ക്ക, തക്കാളി ഒഴിച്ച് ബാക്കിയെല്ലാം ഉണ്ട്. കോവയ്ക്ക, വഴുതനങ്ങ, ഏത്തയ്ക്ക, ഞാൻ എന്തൊക്കെയാണ് അന്ന് എടുത്തിരിക്കുന്നതെന്ന് ഓർക്കുന്നില്ല. എനിക്ക് തോന്നുന്നു പിന്നെ എന്തോ ഈ പടവലങ്ങ എല്ലാം ഉണ്ട്. എന്ത് വന്നാലും നമുക്ക് ഇതിനകത്തോട്ട് ഇട്ട് വേവിച്ചെടുക്കാൻ പോവാണ്. ഒരു വെറൈറ്റി ആയിട്ടുള്ള കടലക്കറിയാണ് വെക്കാൻ ഉദ്ദേശിക്കുന്നത്. നമുക്ക് ഇനി അരിഞ്ഞ് ഫ്രീസറിലിരുന്ന വെജിറ്റബിൾ ഇതിനകത്തോട്ട് ഞാൻ ചേർത്തു. അത് കുഴപ്പമില്ല, അത് ഫ്രീസറിൽ ഇരുന്നാലും നമ്മൾ കടല കറിയോ ഇത് പ്രഷർ കുക്കറിനകത്തായിട്ട് എളുപ്പം തന്നെ അത് ആയിക്കോളും. പിന്നെ ഇപ്പോൾ വഴറ്റി വെച്ചിരിക്കുന്ന കടുകൊക്കെ ഇട്ട് പൊട്ടിച്ച് വഴറ്റി വെച്ചിരിക്കുന്ന ഉള്ളി, സ്വല്പം ഇഞ്ചി, വെളുത്തുള്ളി, പിന്നെ പച്ചമുളക്, കറിവേപ്പില എല്ലാം തന്നെ ചേർത്തിട്ടുണ്ട്. പിന്നെ ലാസ്റ്റ് നമുക്ക് കുറച്ച് കറിവേപ്പില ചേർക്കാം. ഇവിടെ ഇരിപ്പുണ്ട് കറിവേപ്പില. ഉപ്പ് ഞാൻ ഈ അരപ്പിനകത്തും ചേർത്തിട്ടുണ്ട്, പിന്നെ കടലയ്ക്കകത്തും ചേർത്തിട്ടുണ്ട്.
ഇവിടെ ഞാൻ തേങ്ങ അരച്ചെടുത്തിരിക്കുവാണ്. പിന്നെ ജീരകമൊക്കെ ചേർത്ത് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് അടച്ച് ഒരു വിസിൽ വരുന്നിടം വരെ ഒന്ന് വേവിച്ചാൽ മതി. ഇതിനകത്ത് ഇനി വെള്ളമൊന്നും ഒഴിക്കേണ്ട, ഓൾറെഡി ഇതിനകത്ത് വെള്ളമുണ്ട് ഇഷ്ടം പോലെ. പിന്നെ വെജിറ്റബിളിനകത്തുനിന്ന് വെള്ളം ഇങ്ങോട്ട് ഇറങ്ങും. പിന്നെ ഇത് കഴിഞ്ഞിട്ട് നമുക്ക് എന്ത് ചേരുവ വേണേലും ചേർക്കാം. ഇനി ഇതൊന്ന് ഞാനൊന്ന് വേവിച്ചെടുക്കട്ടെ. വളരെ എളുപ്പത്തിൽ നമുക്ക് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു കടലക്കറിയാണിത്. ഇനി ഒരു വിസിൽ വരുന്നിടം വരെ അത് അവിടെ നിന്ന് വേവട്ടെ. ഇപ്പം ഞാനിവിടെ ഒരു വിസിൽ വരുന്നിടം വരെ ഒന്ന് വേവിച്ചെടുത്താണ്. പക്ഷേ കഷ്ണങ്ങളൊന്നും തന്നെ വെന്തിട്ടില്ല. ഇനി നമുക്കിതൊന്ന് പറ്റിച്ചെടുത്താൽ മതി. വെജിറ്റബിൾ ആയതുകൊണ്ട് ഒരുപാട് വേവൊന്നുമില്ല. കടല ആൾറെഡി വെന്തതാണ്. ഞാൻ നേരത്തെ പറയാൻ മറന്നുപോയി, ആ തക്കാളിയൊക്കെ വഴറ്റിയതിനകത്തൊരു സ്വല്പം മുളക് പൊടി എന്ന് പറഞ്ഞാൽ ഒരു നുള്ളു മുളക് പൊടി അതിനകത്ത് ഇട്ടിരുന്നു, ഒരു നിറത്തിന് വേണ്ടി. എനിക്കിഷ്ടം പോലെ കാന്താരി പോലത്തെ പച്ചമുളക് ചേർത്തിട്ടുണ്ട്. പിന്നെ കടലക്കറിക്ക് വേണ്ട ചേരുവകളല്ല ഇതിനകത്ത് ചേർത്തിരിക്കുന്നത്. കടലക്കറിയാണെങ്കിൽ നമ്മൾ വെക്കുമ്പം ഇറച്ചി മസാലയൊക്കെയാണല്ലോ ചേർക്കുന്നത്, പെരിഞ്ചീരകം അതൊന്നും ഇതിനകത്തില്ല. അവിയലിൻ്റെ ചേരുവകൾ തന്നെയാണ് ഇതിനകത്ത് ചേർത്തിരിക്കുന്നത്. വേറെ പുളിയോ ഒന്നും തന്നെ ഇതിനകത്ത് ചേർക്കത്തില്ല, ഇഷ്ടംപോലെ തക്കാളി ചേർത്തത് കൊണ്ട്. ഇനി ഇതൊന്ന് കുറുക്കി നമ്മളൊന്ന് പറ്റിച്ചെടുത്താൽ മതി. ഇനിയിപ്പോൾ ഒന്ന് അടച്ചു വെച്ചാൽ മതി, വിസിലൊന്നും വെക്കണ്ട. ചുമ്മാ അതൊന്ന് ചാറൊക്കെ ഒന്ന് പറ്റിച്ചെടുക്കാം. ആ സമയത്ത് നമ്മുടെ വെജിറ്റബിളും വെന്തോളും. അങ്ങനെ അവിയൽ കഷ്ണങ്ങളൊക്കെ നല്ലതുപോലെ തിളച്ചു വെന്തു കുറുകി പറ്റി വന്നിട്ടുണ്ട്. അങ്ങനെ അവിയൽ ഇവിടെ റെഡിയായി. ഇനി അവസാനം ഞാൻ കുറച്ച് കറിവേപ്പിലയും വെളിച്ചെണ്ണയും കൂടെ ചേർക്കുവാണ്. ഇത്രയേ ഉള്ളൂ കാര്യം. നല്ല ടേസ്റ്റോടു കൂടി കടല ചേർത്ത അവിയൽ ഇവിടെ റെഡിയായിരിക്കുവാണ്. നമുക്ക് ചോറുണ്ണാനും കഞ്ഞി കുടിക്കാനൊക്കെ നല്ലതാണ് ഈ വെറൈറ്റി ആയിട്ടുള്ള അവിയൽ, കടല ചേർത്ത അവിയൽ. Thanks for watching. Bye.